മികച്ച യോഗ്യത ആവശ്യമില്ലാത്ത കെയറർ ജോലിക്ക് ഉൾപ്പെടെ മലയാളികളടക്കം പതിനായിരക്കണക്കിന് കുടിയേറ്റക്കാർ ഇരച്ചെത്തിയതോടെ കണക്കുകൾ കൈവിട്ടുപോയ ബ്രിട്ടീഷ് സർക്കാർ ഒടുവിൽ നയം വ്യക്തമാക്കി രംഗത്തെത്തി. എന്നാൽ ഭയപ്പെട്ടതുപോലെ നിലവിൽ യു കെയിലെത്തിയ ആളുകളെ ഇപ്പോൾ പുറത്തു വന്ന മാറ്റങ്ങൾ ബാധിക്കില്ല എന്നാണ് പ്രാഥമികമായ നിഗമനം. യു കെയിൽ കെയർ വിസ കാലാവധി തീരുന്നവരും പി ആറിന് അപേക്ഷിക്കാനടുത്തെത്തി നിൽക്കുന്നവരും ഒക്കെയാണ് ഇത്തരത്തിൽ ഭയത്തോടെ പാർലമെന്റിൽ നിന്ന് എത്തുന്ന നിർദ്ദേശങ്ങൾക്ക് കാതോർത്തത്. പക്ഷേ സ്റ്റുഡന്റ് വിസയിലെത്തുന്നവരിൽ പാതിയിൽ അധികവും മടങ്ങുന്നില്ല എന്ന കണക്കുകൾ മുന്നിൽ നിൽക്കവെ പി എസ് ഡബ്ല്യു വിസയിലെത്തിയ ആറുമാസത്തെ വെട്ടിക്കുറയ്ക്കൽ വിദ്യാർത്ഥി വിസയിലെത്തുന്നവർക്ക് വലിയ തിരിച്ചടിയാകും. മുൻപ് ഇത് ഒരു വർഷമോ അഥവാ ഈ ആനുകൂല്യമോ നൽകേണ്ടതില്ല എന്ന കടുത്ത നിർദ്ദേശമാണ് സർക്കാരിനെ തേടി എത്തിയതെങ്കിലും യൂണിവേഴ്സിറ്റികളുടെ വരുമാനത്തിന് തിരിച്ചടിയാകും എന്ന കാര്യം വ്യക്തമായതോടെയാണ് ആറുമാസം മാത്രം വെട്ടിച്ചുരുക്കാൻ ലേബർ സർക്കാർ തയ്യാറായത്. എൻ എച്ച് എസ് എസിന് വേണ്ടി നഴ്സുമാരെയും ഡോക്ടർമാരെയും ചേർത്ത് നിർത്തും. എഞ്ചിനീയർമാരും ഭയക്കേണ്ട. ഇവർക്ക് നിലവിലേതുപോലെ അഞ്ചു വർഷം എന്ന കാലാവധി പൂർത്തിയാക്കിയാൽ ഫാസ്റ്റ് ട്രാക്ക് ആപ്ലിക്കേഷൻ നൽകാൻ സാധിച്ചേക്കും എന്നാണ് ഇമിഗ്രേഷൻ സോളിസിറ്റേഴ്സ് വ്യക്തമാക്കുന്നത്. അതേസമയം സർക്കാരിന്റെ പുതിയ നിർദ്ദേശമനുസരിച്ച് അഞ്ചു വർഷത്തേക്ക് ഇവിടെ താമസിക്കുന്നവർക്ക് വിസ കാലാവധി കഴിയുമ്പോഴേക്കും അവരുടെ പൗരത്വവും ഓട്ടോമാറ്റിക് സെറ്റിൽമെന്റും അവസാനിപ്പിക്കും. പകരം കുടിയേറ്റക്കാർക്ക് പൗരത്വം ലഭിക്കണമെങ്കിൽ പത്ത് വർഷം താമസിക്കേണ്ടതുണ്ട്. നഴ്സുമാർ, ഡോക്ടർമാർ, എഞ്ചിനീയർമാർ തുടങ്ങി രാജ്യത്തിന് മികച്ച സംഭാവന നൽകാൻ കഴിയുന്നവരെ സർക്കാരിന് എളുപ്പത്തിൽ കണ്ടെത്താൻ കഴിയും. കുടിയേറ്റക്കാരും അവരുടെ ആശ്രിതരും അവരുടെ ഇംഗ്ലീഷ് ഭാഷയിലെ പ്രാവീണ്യം മെച്ചപ്പെടുത്തണം എന്ന നിബന്ധന കർശനമാക്കും. പല വിദേശ രാജ്യങ്ങളിൽ നിന്നും എത്തുന്നവരുടെ ഇംഗ്ലീഷ് ഭാഷാ നിലവാരം കുറഞ്ഞതാണ് എന്നതാണ് വാസ്തവം. നേരത്തെ വൻതോതിൽ നടന്നിരുന്ന കുടിയേറ്റം ഇപ്പോൾ മന്ദഗതിയിലായിട്ടുണ്ട് എന്നതും ശ്രദ്ധേയമാണ്. കെയറർമാർക്ക് എന്ത് സംഭവിക്കും? പുതിയ നിയമങ്ങളിലെ ഏറ്റവും സൂക്ഷ്മമായി പരിശോധിക്കപ്പെടേണ്ട ഘടകങ്ങളിൽ ഒന്ന് കെയർ വർക്കർമാരുടെ വിസ നിയമങ്ങളിലെ വൻ മാറ്റങ്ങളാണ്. ഡെഡിക്കേറ്റഡ് കെയർ വർക്കർ വിസ അവസാനിപ്പിക്കുമെന്ന് ആഭ്യന്തര സെക്രട്ടറി യെവെറ്റ് കൂപ്പർ വ്യക്തമാക്കിയിരുന്നു. യു കെയിലെ സ്ഥാപനങ്ങൾ ഇനി വിദേശത്തു നിന്നുള്ള റിക്രൂട്ട്മെന്റിനെ ആശ്രയിക്കേണ്ടതില്ലെന്നും പകരം തദ്ദേശീയരായ തൊഴിലാളികളെ പരിശീലിപ്പിക്കേണ്ടതാണെന്നും അധികൃതർ വ്യക്തമാക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയെട്ട് വരെയുള്ള കാലയളവിൽ യു കെയിലുള്ള കെയർ വർക്കർമാർക്ക് അവരുടെ വിസ നീട്ടാൻ അപേക്ഷിക്കാമെന്നും ഉദ്യോഗസ്ഥർ പറയുന്നു. വേണ്ടത്ര യോഗ്യതയില്ലാത്ത നാൽപ്പതിനായിരത്തോളം കെയർ വിസക്കാരെയാണ് പലരും ചേർന്ന് യു കെയിലേക്ക് കൊണ്ടുവന്നതെന്നാണ് കണക്ക്. എന്നാൽ ബ്രിട്ടനിലെ ചില മന്ത്രിമാർ ചൂണ്ടിക്കാണിക്കുന്നത് പുതിയ തീരുമാനം കെയർ മേഖലയിൽ വലിയ തിരിച്ചടി ഉണ്ടാക്കുമെന്നാണ്. ബ്രിട്ടനിൽ ഓരോ വർഷവും ഒന്നര ലക്ഷം വിദ്യാർത്ഥികൾക്കാണ് ഗ്രാജുവേറ്റ് വിസകൾ നൽകുന്നത്. ഇത് മൊത്തം കുടിയേറ്റത്തിന്റെ പത്ത് ശതമാനം. നിലവിൽ ഈ വിസ ഉടമകൾക്ക് അവരുടെ കോഴ്സിനു ശേഷം രണ്ട് വർഷം യു കെയിൽ തുടരാം. എന്നാൽ ഈ കാലയളവ് ഇപ്പോൾ പതിനെട്ട് മാസമായി കുറയ്ക്കുകയാണ്. വിദേശ വിദ്യാർത്ഥികൾക്ക് കോഴ്സുകൾ വാഗ്ദാനം ചെയ്യുന്ന കോളേജുകൾക്കും സർവകലാശാലകൾക്കുമുള്ള പരീക്ഷകളും കർശനമാക്കും. തീരെ നിലവാരമില്ലാത്ത ഒരു വർഷം മാത്രമുള്ള കോഴ്സുകൾ ചിലർ നടത്തുന്നുണ്ട്. ഇവിടെ പഠിക്കാനെത്തുന്നവർ പിന്നീട് യു കെയിൽ തുടരുന്നതാണ് രീതി.
കുടിയേറ്റക്കാർ കൂടുതൽ യോഗ്യതകൾ നേടണമോ? രണ്ടായിരത്തി ഇരുപത്തി ഒന്നിനും രണ്ടായിരത്തി ഇരുപത്തിനാലിനും ഇടയിൽ താഴ്ന്ന ജോലികൾക്കുള്ള വിസകളുടെ അനുപാതം വർദ്ധിച്ച സാഹചര്യത്തിൽ തൊഴിൽ വിസകൾക്കുള്ള നൈപുണ്യ പരിധി ഇപ്പോൾ ബിരുദ തലത്തിലേക്ക് തിരികെ കൊണ്ടുവരാനാണ് നീക്കം.